ചുരുങ്ങിയ ദിവസങ്ങളിൽ അടിയും ബഹളവുമായി Bigg Boss Malayalam season six മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസം പ്രമോയിൽ കാണിച്ചതുപോലെ തന്നെ ജിന്റോയ്ക്കെതിരെ വലിയ തോതിൽ യമുന ദേഷ്യപ്പെടുന്നത് പ്രേക്ഷകർ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. കഴിഞ്ഞ ദിവസം പവർ ടീം അംഗമായ യമുന ജിന്റോയെ കൊണ്ട് ചായ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അതിനിടയിൽ തമാശയ്ക്ക് ജിന്റോയുടെ ബോഡി ഷോ വിത്ത് ചായ ഉണ്ടാക്കൽ നടത്താമെന്ന് യമുന പറഞ്ഞു. എന്നാൽ അതിനുശേഷം ജിന്റോ യമുനയോട് ബോഡി ഷോ കാണണമെങ്കിൽ തനിക്കൊപ്പം ബാത്റൂമിലേക്ക് വരാനാണ് യമുനയോട് ജിന്റോ പറഞ്ഞത്. ഞാൻ ജെട്ടിയിട്ടുകൊണ്ട് ബോഡി ഷോ ഇവിടെ കാണിക്കണോ? അതെന്താണ് അങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ബോഡി ഷോ കാണണമെങ്കിൽ എനിക്കൊപ്പം ബാത്റൂമിലേക്ക് വരൂ എന്നാണ് ജിന്റോ പറഞ്ഞത്. അതോടെ ജിന്റോയുടേത് സ്ത്രീവിരുദ്ധ പ്രസ്താവനയാണെന്ന് പറഞ്ഞ് ഹൗസിലെ മറ്റംഗങ്ങളെല്ലാം പൊട്ടിത്തെറിച്ചു. തോന്നിവാസമാണ് ജിന്റോ പറഞ്ഞത്, അതുകൊണ്ട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് രതീഷ് കുമാറും രംഗത്തെത്തി. പക്ഷെ തന്റെ പ്രസ്താവനയിലെ അബദ്ധം എന്താണെന്ന് ജിന്റോയ്ക്ക് അപ്പോഴും മനസ്സിലായില്ല. ഒടുവിൽ ഗബ്രിയും മറ്റും ഇടപെട്ടാണ് പ്രസ്താവന തിരുത്തി ജിന്റോയോട് മാപ്പ് പറയാൻ പറഞ്ഞത്. എന്നാൽ പിന്നീടും ഉച്ചയോടെ യമുന ഈ വിഷയത്തിൽ ഇടപെട്ടു. വളരെ രൂക്ഷമായാണ് യമുന ഇതിനോട് പ്രതികരിച്ചത്. താൻ അത്തരം സ്ത്രീയല്ലെന്ന് മനസ്സിലാക്കണമെന്നടക്കം യമുന പൊട്ടിത്തെറിച്ചു. എന്നാൽ ഇതിനുശേഷം സംഭവങ്ങൾ ഒന്നാറിയ ശേഷം യമുനയും ജിന്റോയും തമ്മിൽ സംസാരിച്ചു. ഇന്നലെ കിച്ചണിൽ നടന്ന വിഷയം മനസ്സിന് എന്തോ പോലെ തോന്നിയപ്പോഴാണ് ഞാൻ വീണ്ടും ഇത് പറഞ്ഞതെന്ന് ജിന്റോ പറഞ്ഞു. ഇതാണ് ഗെയിം, പലരും പ്രകോപിപ്പിക്കാൻ നോക്കുമെന്നാണ് യമുന മറുപടി നൽകിയത്.